നടൻ mohanlal ഇനെയും ഇന്ത്യൻ പട്ടാളത്തെയും സമൂഹമാധ്യമങ്ങളിലൂടെ അപമാനിച്ച യൂട്യൂബർ ചെകുത്താനെ കസ്റ്റഡിയിലെടുത്ത നടപടി സ്വാഗതം ചെയ്യുന്നുവെന്ന് amma ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. Chekuthan എന്ന യൂട്യൂബ് ചാനൽ ഉടമ പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സിദ്ദിഖിന്റെ പരാതിയിലാണ് അജുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി കെ പി ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി ഇരുപത് പൂജ്യം വകുപ്പുകളാണ് അജുവിനെതിരെ ചുമത്തിയത്. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിലായിരുന്നു. mohanlal ഇന്റെ ആരാധകരിൽ വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശമെന്നും തിരുവല്ല പോലീസ് എഫ്ഐആറിൽ പറയുന്നു. Indian territorial army lieutenant colonel പദവി വഹിക്കുന്ന mohanlal പട്ടാള യൂണിഫോമിൽ wayanad ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിന് എതിരെയാണ് aju alex യൂട്യൂബ് ചാനലിലൂടെ വിമർശിച്ചത്. mohanlal എന്നല്ല, amma സംഘടനയിലെ ഏതൊരംഗത്തിനെയായാലും വ്യക്തിപരമായി അധിക്ഷേപമുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത തനിക്കുണ്ടെന്ന് ജനറൽ സെക്രട്ടറി കൂടിയായ നടൻ സിദ്ദിഖ് പറഞ്ഞു. mohanlal ചെയ്ത വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിനു പകരം വ്യക്തിപരമായി അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ അതേറെ വിഷമമുണ്ടാക്കി. കുറച്ചു കാലങ്ങളായി നടീനടന്മാരെയും സിനിമയെയും പല രീതിയിൽ അധിക്ഷേപിക്കുന്നുണ്ട് യൂട്യൂബർമാർ എന്ന് പറയുന്ന ആളുകൾ. ഒരു വ്യക്തി മാത്രം വന്ന് ഇതുപോലെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് കുറച്ചു കാലങ്ങളായി കാണുന്നു. ഇതിനൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിക്കേണ്ടേ? രാജ്യത്ത് ഈ പ്രവണതയ്ക്കെതിരെ നിയമമുണ്ട്. ഈ വിഷയത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസിൽ പരാതിപ്പെടുന്നത് ഇപ്പോഴാണ്. അതിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു, മറ്റൊരാളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇനി ഇങ്ങനെ അധിക്ഷേപിക്കുന്ന വീഡിയോ ചെയ്യില്ലെന്ന് പോലീസ് എഴുതി വാങ്ങി. mohanlal ഇനെ വളരെ വ്യക്തിപരമായാണ് ഇയാൾ അധിക്ഷേപിച്ചത്. mohanlal ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് അദ്ദേഹത്തിന് അവിടെ പോകാൻ സാധിച്ചത്. നമുക്ക് പലർക്കും അവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടും സാധിക്കുന്നില്ല. രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അവിടെ. പൊതുസമൂഹത്തിന് പ്രവേശനമില്ല. mohanlal എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായതുകൊണ്ട് അവിടെ പോകുവാൻ കഴിഞ്ഞു. അത് അദ്ദേഹം ചെയ്ത വലിയ പുണ്യപ്രവൃത്തിയാണ്. എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കി വിശ്വശാന്തി ഫൗണ്ടേഷൻ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തു. mohanlal ഇന് അതിന്റെ പേരിൽ ഒരു പബ്ലിസിറ്റി കിട്ടിയിട്ട് ഒന്നും നേടാനില്ല. അദ്ദേഹം ചെയ്ത ഈ വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിനു പകരം വ്യക്തിപരമായി അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിലും സഹപ്രവർത്തകൻ എന്ന നിലയിലും വളരെ വിഷമമുണ്ടായി. ഞാനൊരു സംഘടനയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളാണ്. mohanlal ഇനെ മാത്രമല്ല, amma സംഘടനയിലെ ഒരു മെമ്പറെ പോലും അങ്ങനെയൊരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അതിനെ ചോദ്യം ചെയ്യേണ്ട ബാധ്യത ജനറൽ സെക്രട്ടറിയായ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു, സിദ്ദിഖ് പറയുന്നു. കുറച്ചു ദിവസം മുൻപ് നടീനടന്മാരെയും കുടുംബാംഗങ്ങളെയും അശ്ലീല പ്രയോഗങ്ങൾ നടത്തി സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുന്നുവെന്ന് കാണിച്ച് നടൻ ബാലയും താരസംഘടനയായ അമ്മയിലും പോലീസിലും പരാതി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അഭിനേതാക്കൾക്കെതിരെ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്നുവെന്ന പരാതിയിൽ യൂട്യൂബർ arattannan എന്ന santosh varkey പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തിരുന്നു.